സുഹൃത്തുക്കളെ, പൊള്ളാച്ചിയിലാണ് നിങ്ങൾ ആദ്യം കണ്ട ആ ഒരു ചകിരിയുടെ റോസ്. സുഹൃത്തുക്കളെ, പൊള്ളാച്ചിയിലാണ് ഒരു വലിയ ചകിരി ഫാക്ടറിയിലാണ്. കണ്ടപ്പോൾ രസം തോന്നി. അപ്പോൾ ഈ കാഴ്ച നിങ്ങൾക്ക് എത്തിക്കാന്നുള്ള ധാരണയിലാണ്. നമ്മുടെ നാട്ടിലിങ്ങനെ എവിടെയാണ് ഇങ്ങനത്തെ ഒരു വ്യവസ്ഥയുള്ളതെന്ന് പോലും പിടുത്തില്ല. പക്ഷേ ഇവിടുന്ന് ഇത് കേരളത്തിലേക്കൊക്കെ ഇത് പോകുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഇത് കണ്ടില്ലേ, ഈ ഒരു അവസ്ഥയിലേക്ക് ഇതിനെ മാറ്റുന്ന, അതായത് ഇങ്ങനത്തെ നമ്മുടെ ഈ ചകിരീനെ ഈ ഒരു അവസ്ഥയിലേക്ക് നിമിഷ നേരം കൊണ്ട് ഈ മെഷീൻ, ഈ ഫാക്ടറി മാറ്റും എന്നുള്ളതാണ് പുറകിൽ കാണുന്നത്. ചേട്ടാ, ഇതിലാണ് ഈ ചകിരി ഇട്ട് വയ്ക്കുന്നത് കേട്ടോ. അത് എന്നിട്ട് നമ്മളീ കാണുന്ന ഇതുവഴി ഇങ്ങനെ പോകും. ഇതിൽ രണ്ട് തരം ചകിരിയുണ്ട്, നല്ല ഉണങ്ങിയതും പച്ചയും. ഇത്തരം പച്ച ചകിരികളൊക്കെ അവർ നേരിട്ട് മെഷീനിലേക്ക് വിടും. ഇത് നല്ല അടിപൊളി എന്താണ് ചകിരിയായിട്ട്, തൂള് ചകിരിയായിട്ട് അവർക്ക് കിട്ടും. എന്നാൽ അതേസമയം ഈ ഉണങ്ങിയതില്ലേ, ഇതാ ഇതുപോലത്തുള്ള ചകിരികൾ, ഇതവർ മേലെ മെഷീൻ്റെ അവിടെ എത്തുമ്പോൾ ഇതെന്ത് ചെയ്യും, അവരൊന്ന് നനയ്ക്കും, എന്നിട്ടാണ് വിടുക. ഇതൊക്കെ തരംതിരിക്കാൻ വേണ്ടി ഒരു മനുഷ്യനവിടെ നിൽക്കുന്നുണ്ട്. ആ ചങ്ങാതിയാണ് ഞങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ വീഡിയോ എടുക്കാൻ അനുവാദം തന്നു കേട്ടോ. അദ്ദേഹം അങ്ങനെ തരംതിരിക്കുന്ന കാണാം മുകളിൽ പച്ചയൊക്കെ നല്ല ഉണങ്ങിയതൊക്കെ അവിടുന്ന് എടുത്ത് വേറെ വല്ല സൈഡിലേക്കൊക്കെ അവർ വേറെ വയ്ക്കുന്നുണ്ട്.
ഇതിൻ്റെ ഉള്ളിലാണ് അതിൻ്റെ ആ പ്രോസസ്സ് നടക്കുന്നത്. ആ അത് ഇടിച്ച് പൊടിച്ച് മറിച്ച് കൊന്ന് കലളിക്കുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ. അവിടുന്ന് ഏകദേശം അതിൻ്റെ ഇടിയും തെറിയും കണ്ടു കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇപ്പം തന്നെ അത് ഏകദേശം ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അതിനെ കണ്ട കാണിച്ചു തരാം കേട്ടോ. അയ്യോ, ഇതാ അവിടെ പോയ സാധനം ഈ വഴി വന്നു. ഈ മെഷീനിൽ വെച്ചിട്ട് അതിൻ്റെ പൊടിയൊക്കെ വേർതിരിക്കുന്നത്, പൊടി വേറെ ഭാഗത്തേക്ക്, അതിൻ്റെ നല്ല റോ ആയിട്ടുള്ള നല്ല ചകിരി ഈ വഴി ഇങ്ങനെ അപ്പുറത്തേക്ക് വിടും. ഇത് കണ്ടില്ലേ പൊടി, നല്ല പൊടി, നനഞ്ഞ പൊടി. അത് ഇതാ ഇതുവഴി പോവും. അത് അപ്പുറത്ത് ഒരു വണ്ടിയുണ്ട്, ഈ വണ്ടിക്കുണ്ട് വിടും. എങ്ങനെയുണ്ട്? അത് ഏകദേശം ഇങ്ങനത്തെ പൊടി വരും, ഉണ്ടല്ലേ?
ഇതെല്ലാം കഴിഞ്ഞ് ഇതിനി വേറൊരു പ്രോസസ്സിലേക്ക് എത്തുന്നുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ നമ്മളുടെ കിടക്കയ്ക്കും മറ്റൊക്കെ ഉപയോഗിക്കുന്നത്. ഇത് ഇവർ എക്സ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞ്. ഇതാ ഒരു ഗംഭീര വണ്ടിയിൽ ആ പൊടി ബ്ലോക്കുകളായിട്ട്, ഇതാ ആ പൊടിയുടെ ലോകമാണ് ഈ കാണുന്നത് കേട്ടോ. യാ, അതിങ്ങനെ ഇതൊക്കെയാണ് കൊണ്ടുപോയിട്ട് നമ്മളെന്ത് വലിയ വലിയ ബ്ലോക്കുകളായിട്ട് നമ്മൾ ഈ ഇതിനൊക്കെ ഉപയോഗിക്കുന്നത്. എന്തിനെ കിടക്കയിലൊക്കെ കിടക്കയൊക്കെ പൊളിച്ചു നോക്കുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ചകിരി കാണാൻ കഴിയും. വലിയ വമ്പൻ ബിസിനസ്സാണ് കേട്ടോ. ഇതൊക്കെ ഇവിടൊക്കെ നടക്കുന്നുള്ളതാണ്. ഇതുണ്ടോ, ഇതിങ്ങനെ ഇതൊക്കെ നമ്മുടെ നാട്ടിലേക്ക് കൃഷിപ്പണിക്കും മറ്റൊക്കെ ഈ സാധനം ഉപയോഗിക്കുന്നുണ്ട്. ചകിരിയുടെ ഈ പൊടി ഇതിവിടെ വെച്ചിട്ടാണ് പൊടിയാക്കുന്നത്. ഇതൊക്കെ പൊടിയാക്കണ സമയത്ത് നമുക്ക് ഈ ഭാഗത്ത് നിൽക്കാൻ പറ്റില്ല, നല്ല പൊടിയാണ് കിടക്കുന്നത്. ഇതൊക്കെ ഇനി വാരിയിട്ട് ഇത് വേറൊരു കട്ടയാക്കി മാറ്റുന്നുണ്ട്. ആ കട്ടയാണ് ആ കയറ്റുന്നത്. കട്ട ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അതിൻ്റെ കട്ടയാണ്. ഇങ്ങനത്തെ പ്രൊഡക്റ്റായിട്ട് കൂടി ഇറങ്ങുന്നുണ്ട്. അവിടെ കുറേ പേരത് കയറ്റുന്നുണ്ട്.